എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, ആകാശിന് നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. കാരണം ആകാശ് ഒരിക്കലും പ്രതീക്ഷ കാര്യമൊക്കെ ആയിരുന്നില്ല സംഭവിച്ചിട്ടുണ്ടായിരുന്നേ. എഴുപത് കോടി രൂപയ്ക്കാണ് പത്ത് ഏക്കർ പ്രോപ്പർട്ടി വാങ്ങിയത്. പക്ഷേങ്കിൽ അത് ഗവൺമെന്റ് മരവിപ്പിച്ച പ്രോപ്പർട്ടിയാണ്. അത് ആ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാര് കബളിപ്പിച്ചാന്നുള്ള സത്യം അവന്മാര് മുങ്ങുകയും ചെയ്തു. ആകപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ആകാശിന്. ഈ സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ന്യൂസിലൂടെ കണ്ടു കഴിഞ്ഞപ്പത്തിനും മഹേഷ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. തനിക്ക് തന്റെ തലയിലേക്ക് വീഴേണ്ടതായിരുന്നത് ഇന്നലെ ആ എഴുപത് കോടി രൂപയ്ക്ക് താനായിരുന്നു ആ പ്രോപ്പർട്ടി വാങ്ങേണ്ടിരുന്നത്. അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ അതോടുകൂടി തന്റെ കാര്യം തീർന്നേനം, തന്റെ സിഇഒ പദവിയും പോയനും, കമ്പനിയിൽ നിന്ന് താൻ പുറത്താവുകയും ചെയ്തേനം. ആ പ്രോപ്പർട്ടി വാങ്ങിയിട്ട് അവിടെ തനിക്കൊരു പുതിയ ബിസിനസ് തുടങ്ങി അങ്ങനെ കമ്പനിയെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി ഇരുന്ന. പക്ഷേങ്കിൽ അത് ഇഷിത കാരണമാണ് നടക്കാതിരുന്നേ. ആ ഒരു നിമിഷം ഇഷിതയുടെ മുഖത്തേക്ക് മഹേഷ് ഒന്ന് നോക്കുവാണ്. ആ ന്യൂസൊക്കെ കണ്ട സമയത്ത് ഇഷിത ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് രാമനാഥൻ പറഞ്ഞു, മഹേഷേ നീ രക്ഷപ്പെട്ടല്ലോ, കണ്ടില്ലേ? ഇന്നലെ അതെങ്ങാനും ലേലത്തിൽ നീ പിടിച്ചായിരുന്നെങ്കിലോ എന്തായി തീരുവായിരുന്നു നിന്റെ അവസ്ഥയെന്ന് പറയണം. പിന്നീട് സ്വപ്നവല്ലിയോട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യമില്ലാതെ ഇഷിത ഇങ്ങനെയൊന്നും പറയില്ലെന്ന്, കണ്ടില്ലേ എഴുപത് കോടി രൂപയ്ക്ക് ഇന്നലെ അത് വാങ്ങിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇഷിതയോട് എന്തൊക്കെയാ പറഞ്ഞേ, ഇപ്പം മനസ്സിലായില്ലേ ഇഷിതയുടെ മഹത്വം എന്താന്ന് മനസ്സിലായില്ലേ എന്ന് ചോദിക്കണം. ഇഷിത ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്ക് സ്വപ്നവല്ലി പറഞ്ഞു, മോനെ ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മഹേഷ് പറഞ്ഞു, എനിക്കറിയില്ല ദൈവമേ, ഒരു പക്ഷേ വലിയൊരു ചതിക്കുഴിയിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടേന്ന് പറയണം. രാമനാഥൻ പറഞ്ഞു, ഒരു പക്ഷേ ഇഷിതയ്ക്ക് തോന്നി കാണുമായിരിക്കും അത് അത്രയ്ക്ക് കോടി രൂപയ്ക്കുള്ള മുതലല്ലെന്ന്. അത് മാത്രമല്ല അവൾ ചിലപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അവൾക്ക് സൂചന കിട്ടിയിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഗവൺമെന്റ് മരവിപ്പിച്ച പ്രോപ്പർട്ടിയാന്നോ വല്ലതും അതൊക്കെ അറിഞ്ഞിട്ടാണോ ഇഷിത അതിന് വേണ്ടാന്ന് വിലക്കിയെന്ന് പറയാൻ പറ്റില്ല. ആകാശിനിട്ടൊരു പണി കൊടുത്താണോന്നും അറിയില്ല എന്ന് പറയാം. ഇത് കേട്ട് മഹേഷ് ആലോചിച്ചു, ശരിക്കും പറഞ്ഞാല് ഇന്നലെ തനിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ വന്ന നല്ല കാര്യമാണ്, അല്ലെങ്കിൽ ഇഷിതനെ കൂട്ടിക്കൊണ്ട് പോകത്തില്ല. ഇഷിത വന്നുകൊണ്ടാണ് ആ പ്രോപ്പർട്ടി ലേലത്തിന് പിടിക്കാതെ പോയത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ താൻ ഇന്നലെ പ്രോപ്പർട്ടി അങ്ങനെ ലേലത്തിൽ പിടിച്ചായിരുന്നെങ്കിൽ അതോടുകൂടി തീർന്നേനെ തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായേനെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിനും മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാമനാഥൻ പറഞ്ഞു, ദേ അവളോട് പോയി സോറി പറ, നീ എന്തൊക്കെ വർത്തമാനം അവളോട് പറഞ്ഞ്, മോശം കാര്യങ്ങളൊക്കെ അല്ലേ പറഞ്ഞ്, പാവത്തിന് ഇത്ര സമയമിട്ട് വേദനിപ്പിച്ചില്ലേ. പിന്നീട് സ്വപ്നവല്ലിയോട് പറഞ്ഞു, ഇന്നലെ അവൾ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? ഇതിൻ്റെ ഒരു തീരുമാനം ഉണ്ടായി കഴിയുമ്പം നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുമെന്ന്. അത് എത്ര കറക്റ്റായിരുന്നു. ഒരു പക്ഷേ ഇതൊക്കെ അവൾ മുൻകൂട്ടി കണ്ടോട്ടായിരിക്കും അവളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുമെന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, അത് ശരിയാ, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, അവൾക്ക് എന്തൊക്കെയോ ഇത് മുന്നറിവുണ്ടായിരുന്നു തോന്നലുണ്ടെന്ന് പറയണം. പിന്നീട് രാമനാഥൻ മഹേഷിനോട് പറഞ്ഞ്, ചെല്ല്, അവളോട് പോയി സംസാരിക്കുക എന്നൊക്കെ പറയാണ്. ആ സമയം ഇഷിത മുറി വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. മഹേഷിനെ എങ്ങനെ തുടങ്ങണം എന്നറിയത്തില്ല. കാരണം ഇന്നലെ മുതൽ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇഷിതേനെ. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ചീത്ത. അതിന്റെ പേരിൽ മദ്യം കുടിച്ചു കുറെ പ്രകടനങ്ങളൊക്കെ നടത്തിയതാണ്. എന്നിട്ടോ ഇപ്പോഴാണ്ടേ അവള് കാരണമാണ് താൻ രക്ഷപ്പെട്ടെന്നുള്ള കാര്യം അറിഞ്ഞപ്പം മഹേഷിനൊരു ചമ്പലും അതോടൊപ്പം തന്നെ ഇഷിതയോട് എങ്ങനെ സംസാരിക്കണം എന്നറിയത്തില്ലാത്തൊരു ബുദ്ധിമുട്ടും. പിന്നീട് മഹേഷ് എന്ന് ഇഷിതയോട് പറഞ്ഞതേ, തെറ്റിദ്ധാരണകളൊക്കെ പലർക്കും ഉണ്ടാവും, നമ്മളിങ്ങനെയല്ലേ ഓരോ കാര്യത്തിൽ നിന്നല്ലേ ഓരോന്ന് പഠിക്കണേ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയി എന്നൊക്കെ പറയണം. ഇതായിട്ട് ഇഷിതയൊന്നും മിണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതിന് എന്താ ഒന്നും പറയാത്തേന്നൊക്കെ ചോദിക്കുകയാണ്. ഇഷിത പറഞ്ഞു, ഞാനെന്ത് പറയാനായിട്ട്, എനിക്കൊന്നും കൂടുതൽ പറയാനില്ലെന്ന് പറയാം. നിങ്ങളെന്താ പറഞ്ഞേ, ഞാൻ കാരണം നിങ്ങൾ ജീവൻ നശിച്ചെന്ന്, ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം നിങ്ങളുടെ ജീവിതം നശിച്ചു പോയെന്ന്, ഞാനൊരു മാരണമാന്ന്, അതൊന്നും ഞാൻ മറന്നിട്ടില്ല. ഇന്നലെ പറഞ്ഞ ഓരോ വാക്കുകളും. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഹേഷിനോട് ഒരു കാര്യം, ഇതൊക്കെ തിരുത്തി പറയുന്ന ഒരു സമയം വരുമെന്ന്, എനിക്ക് അനുകൂലമായിട്ട് ഒരു വിധി വന്നു കഴിയുമ്പോൾ ഇതെല്ലാം തിരുത്തി പറയേണ്ട വരുമെന്ന്. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അല്ല അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴത്തേനും ഇഷിത അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. മഹേഷിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി ഡാഡിന്ന് ചോദിക്കാം. എന്ത് പറയാനാ, നിന്റെ അമ്മ എന്നോട് പിണങ്ങിന്ന് പറയണ. ആഹാ, അത് ഡാഡിയുടെ കയ്യിലിരിപ്പോണ്ടല്ലേ, ഡാഡി അമ്മേനെ ചീത്ത പറഞ്ഞോണ്ടല്ലേ എന്ന് ചോദിക്കും. അതിന് ഞാൻ ചീത്ത പറഞ്ഞിട്ട് ഞാൻ സോറി പറയാൻ തയ്യാറാണല്ലോ. അതെ, ഡാഡി എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ, അമ്മേനെ ചീത്ത പറയും, എന്നിട്ട് പോയി സോറി പറയും. പാവ അമ്മ, പാവമായതുകൊണ്ടല്ലേ അമ്മയെല്ലാം സഹിച്ചു ക്ഷമിച്ചോ ഡാഡിയുടെ കൂടെ നിൽക്കുന്നേ. ഉം അമ്മയുടെ സ്ഥാനത്ത് ഞാനെങ്ങാനും ആയിരിക്കണം എന്നൊക്കെ ചിപ്പിമോള് പറയാ. ചെറിയവായി വലിയ വർത്താനൊക്കെ പറയാ. ഇത് കേട്ടത് ഒരു നിമിഷം മഹേഷ് പോലും ഞെട്ടിപ്പോയി. പിന്നീട് ചിപ്പിമോളോട് ഒരു കാര്യം ചെയ്യാം, ഒരു സോറി അങ്ങോട്ട് ചെന്ന് പറയാം എന്ന് പറയണം. അതിന് സോറി പറഞ്ഞാൽ അവൾ അടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മേനെ എങ്ങനെയാലും ഒന്ന് അടുപ്പിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പിമോള് നേരെ ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഇഷിതയുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, അമ്മ എന്താ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത്, ഡാഡിയോടുള്ള ദേഷ്യമാണെന്ന് ചോദിക്കാം. ഏയ് എനിക്കാരുടെയും ദേഷ്യമൊന്നുമില്ല, എനിക്കറിയാം ഡാഡി വന്ന് സോറി പറയാം അമ്മയോട്. സോറി പറഞ്ഞാൽ നമ്മളെല്ലാ പ്രശ്നങ്ങളും തീർക്കണ്ടേന്ന് ചോദിക്കും. അമ്മ അങ്ങനെയല്ലേ പറഞ്ഞു പഠിപ്പിച്ചേക്കുന്നേ, നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി പറയുന്നു. ഡാഡി സോറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഡാഡിയോട് മിണ്ടണ്ടേ, കൂട്ടുകൂടണ്ടേന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, എനിക്കാരോടും പിണക്കൊന്നുമില്ല. ഉം അതെനിക്ക് ഈ ഇരിപ്പ് കണ്ടപ്പം മനസ്സിലായെന്ന് പറയാ. പിന്നീട് പറഞ്ഞു, അതെ അമ്മ ഡാഡിയുടെ അടുത്തേക്ക് ചെല്ല്, ഡാഡി സോറി പറയുന്നൊക്കെ പറയണം. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത മുറിയിലേക്ക് വരുക. ഈ സമയത്ത് മഹേഷ് ഓർത്ത് ഒരു സോറ് പറയാ എന്ന് കരുതിയിട്ട് ഇഷിത അടുത്തേക്ക് ഇന്ന് സോറ് പറയാൻ ചെല്ലുവാണ്. ഇഷിത മൈൻഡ് പോലും ചെയ്തില്ല. ഇവളെന്നാ തന്നെ മൈൻഡ് പോലും ചെയ്യാത്തെ, ശേ തന്റെ ഭാഗത്താ തെറ്റ്, വേണ്ടിയിരുന്നില്ല. ഇനി ഇപ്പൊ എന്ത് ചെയ്യണം? സോറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ടിട്ട് അവൾക്കൊരു മൈൻഡില്ല. ഒരു കാര്യം ചെയ്യാം, ബെഡേല് എഴുതി വെക്കാം സോറി. പക്ഷെ ബെഡേൽ എങ്ങനെ എഴുതി വെക്കും? അവൾ കാണാൻ പാകത്തിന് ഒരു കാര്യം ചെയ്യാം, കുറച്ച് റോസപ്പൂ ഒക്കെ കൊണ്ടുവന്നിട്ട് അത് വെച്ച് ബെഡേ സോറിന്ന് എഴുതി വെക്കാം, അവൾ വരുമ്പം കാണും, അതാണ് നല്ല കാര്യമല്ലേ എന്ന് കരുതിയിട്ട് മഹേഷ് കുറെ റോസപ്പ് എടുത്തോണ്ട് വന്നിട്ട് അത് എതളുകളായിട്ട് അത് വെച്ച് സോറിന്ന് അങ്ങനെ ബെഡിൽ എഴുതി വെക്കുവാണ്. ആ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. കിടക്കാൻ വന്നു കഴിയുമ്പത്തേനും ഇത്ര വലിയ സോറി കണ്ടു കഴിയുമ്പത്തേനും അവൾക്ക് കാര്യങ്ങളൊക്കെ ബോധ്യമാവും. തന്നോട് പിന്നെ പഴയതുപോലെ തന്നെ കൂട്ടാവും. അങ്ങനെയൊക്കെ ഒരു ചിന്തയായിരുന്നു മഹേഷിന്റെ മനസ്സ് നിറയെ. അങ്ങനെ വൈകുന്നേരം ആയിക്കെന്തേനും ഇഷിത കിടക്കാനായിട്ട് വരുവാണ്. വന്നു കഴിഞ്ഞപ്പത്തേനും മഹേഷ് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ ഇങ്ങനെ നടക്കുവാണ്. പിന്നീട് മഹേഷ് നോക്കി കഴിഞ്ഞപ്പം ഇഷിത നോക്കുന്ന പോലുമില്ല. ഇവളെന്താ നോക്കാത്തെ? എങ്ങാനും നോക്കാതെ കയറി കിടന്നിട്ടുണ്ടെങ്കിൽ അതും പണി വാളും. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പെട്ടെന്ന് മഹേഷ് എന്ത് ചെയ്യണം, അവിടെ ഇരിക്കുന്ന തന്റെ ലാപ്ടോപ്പ് എടുത്ത് ആ കട്ടിലേക്ക് വെച്ചു. കട്ടിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്റെ ഇവിടെ നിന്ന് ലാപ്ടോപ്പും കണ്ടില്ല, അതെവിടെ പോയി എങ്ങനെയൊക്കെ ചോദിക്കുവാണ് സ്വയം ഇരുന്ന് പറയാണ്. ഇഷിത അപ്പം അങ്ങോട്ട് നോക്കി, ലാപ്ടോപ്പ് അവിടെ ഇരിക്കുന്നുണ്ട്. ലാപ്ടോപ്പ് ഇതല്ലേ, അതിനിത് കിടന്ന് കിടന്ന് അലറേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇഷിത ചോദിക്കുവാണ്. ഇത് കേട്ടതും മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നിട്ടും അവളത് കണ്ടിട്ടില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് കരുതിയിട്ട് മഹേഷിന് ആകെപ്പാടെ ടെൻഷനായി. അതെങ്കിലും കണ്ടു കഴിയുമ്പത്തേനും ഇവിടെ തന്നോട് ക്ഷമിക്കുമെന്നൊരു ചിന്തയുണ്ടായിരുന്നു, അതുമില്ല. പെട്ടെന്ന് ഇഷിത എന്ത് ചെയ്യണം, ഇഷിത എന്നിട്ട് ആ ഫാൻ അങ്ങോട്ട് ഇടുവാണ്. ഫാൻ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വെതറിയിരിക്കുന്ന റോസപ്പൂ, സോറിന്ന് എഴുതിയൊക്കെ റോസപ്പൂ എല്ലാം കൂടെ അങ്ങോട്ട് പറക്കുവാണ്. എതളുകളെല്ലാം അങ്ങോട്ട് മാറിപ്പോയി. ഒരു നിമിഷം മഹേഷ് ഒന്ന് ഞെട്ടിപ്പോയി. ഇത്ര സമയം താൻ കഷ്ടപ്പെട്ട് സോറി എഴുതി വെച്ചിരുന്ന അവിടെ സോറി ഉണ്ടാക്കി വെച്ചിരുന്ന അതാണ്ട് പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് മഹേഷ് അവിടെ നിൽക്കുക. ഇഷിതയ്ക്ക് മനസ്സിലായി. ഇഷിത ആദ്യം തന്നെ അത് കണ്ടായിരുന്നു. മഹേഷ് എത്രത്തോളം വരെ പോകുമെന്നറിയാൻ വേണ്ടിയിട്ട് ഇഷിത മൈൻഡ് ചെയ്യാതിരുന്നാണ്. പിന്നീട് രണ്ടും കൽപ്പിച്ച മഹേഷ് ഇഷിതയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ സോറി കിട്ടുമെന്ന് പറയണ, അത് എപ്പോഴും എപ്പോഴും പറയേണ്ട കാര്യമില്ല എന്ന് പറയണ. അല്ല അത് പിന്നെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, കിടക്കണമെന്ന് പറഞ്ഞ് ഇഷിത അങ്ങോട്ട് പോയി കിടക്കുവാണ്. സമയം മഹേഷിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനി ഇവളെ അനുനയിപ്പിക്കാൻ വേണ്ടി താൻ എന്ത് ചെയ്താലോ പ്രശ്നമൊന്നും സോൾവ് ആവുന്നേ, തന്റെ ഭാഗത്തെ തെറ്റാണ്, ഇല്ലായിരുന്നെങ്കിൽ തനിക്കിപ്പം വലിയ നഷ്ടം തന്നെ ഉണ്ടായേനെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ മഹേഷ് ഇഷിതേനെ അനുനയിപ്പിക്കാൻ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. പക്ഷെ ഇഷിത മൈൻഡ് ചെയ്യാതെ അവിടെ കിടക്കുവാണ്. ഈ സമയം ആകാശ് ആകപ്പാടെ തകർന്നു പോയി. ആകാശ് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇങ്ങനെ ഒരു കളി കിട്ടുമെന്നുള്ള കാര്യം. തന്റെ വലിയ സൗഭാഗ്യമാണ് രചന എന്ന് പറഞ്ഞിരുന്ന ആകാശിന് വലിയ കളി തന്നെ കിട്ടുവാണ്. അങ്ങനെ ആകാശ് തകർന്ന് തരിപ്പണമായി വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും രചന ചോദിച്ചു, അല്ല എന്ത് പറ്റി ആകാശ്, മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എല്ലാം പോയെന്ന് പറയണ. എല്ലാം പോയോ? അതെ, ആ എഴുപത് കോടി രൂപയ്ക്ക് നമ്മൾ മേടിച്ച പ്രോപ്പർട്ടിയില്ലേ, അതൊരു വലിയ ചതിയായിരുന്നു പറയണം. ആ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ബിസിനസ്സുകാർ നമ്മളെ ചതിച്ചായിരുന്നു പറയണം. ഏ ചതിച്ചായിരുന്നോ? എന്തൊക്കെയാ ആകാശി പറയണമെന്ന് ചോദിക്കാം. പിന്നീട് നടന്ന കാര്യങ്ങളെല്ലാം പറയണം. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. എനിക്കറിയില്ല എന്ത് ചെയ്യണോന്ന്. ഒരു പക്ഷേങ്കിൽ ഇതൊക്കെ ആ ഇഷിത അറിഞ്ഞിട്ടാണോ ഇഷിത ആ പ്രോപ്പർട്ടി ലേലത്തിൽ പിടിക്കാത്തതെന്ന് സംശയമുണ്ട്. അത് അവന്റെ തലയിൽ ഇരിക്കേണ്ടതായിരുന്നു, വേണ്ടിയിരുന്നില്ല. കുറച്ച് നഷ്ടം സംഭവിച്ചാലും പോട്ടെന്ന് വിചാരിക്കായിരുന്നു. അവന്റെ മുന്നിൽ ആളാൻ വേണ്ടി കാണിച്ചാ അതിപ്പോ നമുക്ക് തന്നെ പാരയായിട്ട് വന്നിരിക്കുക. ഇനിയിപ്പോ ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയില്ല, എഴുപത് കോടി രൂപ പോയിരിക്കുന്നു പറയാം. ഇത് കണ്ട് കേട്ടൻ രചന വെച്ചല്ല, അവന്മാരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീരത്തില്ലേ, അവന്മാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചാ പോരെന്ന് ചോദിക്കും. അതിന് അവന്മാരെ കണ്ടു കിട്ടിയിട്ട് വേണ്ടേ, അവന്മാർ ഒളിവിൽ പോയേക്കുവാ. അത് മാത്രമല്ല അത് ഗവൺമെന്റ് മരവിപ്പിച്ച പ്രോപ്പർട്ടിയാ, അത് നമുക്ക് വിൽക്കാനോ വാങ്ങാനോ ഒന്നും പാടുള്ള കാര്യമല്ലെന്ന് പറയാം.
രചനയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞാലേ മഹേഷിന് വെച്ച അവസാനം തിരിഞ്ഞ് തങ്ങൾ തങ്ങൾക്കിട്ട് തന്നെ വന്ന് കൊത്തിയിരിക്കുക. അങ്ങനെ ആകാശം പെട്ടിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരുപക്ഷെ ഇതോട് കൂടിയിട്ട് ഇഷിതയും മഹേഷും വീണ്ടും അടുക്കുമായിരിക്കും. ഇനിയിപ്പം കുറച്ച് സോറിയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേന് ഇഷിത വീണ്ടും മഹേഷുമായിട്ട് കൂട്ടാം, വീണ്ടും അവർ പഴയതുപോലെ തന്നെ മുന്നോട്ട് പോകും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.